ഒരു ഭീമൻ ഉൽക്ക വന്ന് നമ്മുടെ രാജ്യത്ത് പതിച്ചു. ആള് നിസ്സാരനല്ല, ഒരു ഒന്നൊന്നര ഉൽക്കയാണ്. അത് വന്ന് വീണ് ഒരു പത്താന വലിപ്പമുള്ള ഗർത്തവും രൂപപ്പെട്ടു. എത്രയോ ജീവജാലങ്ങളും സസ്യലതാദികളും ആ വമ്പന്റെ അടിയിൽപ്പെട്ട് ചതഞ്ഞരഞ്ഞു. ആ പതനത്തിന്റെ ആഘാതത്തിൽ ഭൂമി കുലുങ്ങുകയും വമ്പൻ തിരമാലകൾ സുനാമിയായി രൂപം കൊള്ളുകയും ചെയ്തു. അഗ്നിപർവ്വതങ്ങൾ ആ ആഘാതത്തിന്റെ ഞെട്ടലിൽ തീതുപ്പി. മൊത്തത്തിൽ ഭൂമി ഒന്നാകെ ഇളകി മറിഞ്ഞു. ഏകദേശം 7000-ഓളം വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 6900 വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിലെ ഒരു പുലരിയിൽ സംഭവിച്ച കാര്യങ്ങളാണിത്. ശാന്തസുന്ദരമായി നിന്ന അവനിയെ ആ രാക്ഷസ ഉൽക്കയുടെ പതനത്താൽ ഇളക്കി മറിച്ച സംഭവം. പറഞ്ഞു വരുന്നത് ഒരു കെട്ടുകഥയൊന്നുമല്ല, നമ്മുടെ അമേരിക്കൻ ബഹിരാകാശ ഏജൻസി nasa യുടെ പുതിയ കണ്ടെത്തലാണിത്. ഈ ഉൽക്കാപതനത്തിന്റെ വിവരങ്ങളെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്ത്യയിലെ ഈ ഗർത്തത്തെ nasa കണ്ടെത്തിയതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്ത് തന്നെയായാലും കമന്റ് ബോക്സിൽ എഴുതൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ gujarat ഇലെ ബന്നി സമതലത്തിൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് സൃഷ്ടിക്കപ്പെട്ട ഒരു വമ്പൻ ഗർത്തം കണ്ടെത്തി. nasa യുടെ ലാൻഡ്സാറ്റ് 8 എന്ന ഉപഗ്രഹത്തിൻ്റെതാണ് ഈ കണ്ടെത്തൽ. ഉൽക്കാപതനത്തെ തുടർന്നാണ് ഈ ഗർത്തം ഉണ്ടായത് എന്ന നിഗമനത്തിലാണ് അമേരിക്കൻ ബഹിരാകാശ ഏജൻസി nasa എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിനു മുമ്പേ തന്നെ ഈ ഒരു ഗർത്തം ഇന്ത്യൻ ശാസ്ത്രജ്ഞരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നെങ്കിലും ഇക്കാര്യത്തിൽ അവർ ഒരു സ്ഥിരീകരണത്തിൽ എത്തിച്ചേർന്നിരുന്നില്ല. ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് ഇന്ത്യൻ ശാസ്ത്രജ്ഞർ gujarat ഇലെ ആ വമ്പൻ ഗർത്തം കണ്ടെത്തിയത്. എന്നാൽ അതിനു മുമ്പേ nasa യുടെ ഉപഗ്രഹം ഈ കണ്ടെത്തലിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഉപഗ്രഹ ചിത്രത്തിന്റെ സഹായത്തോടെ പ്രദേശത്തിന്റെ ഘടന വിശകലനം ചെയ്യുകയും ഗർത്തം ഉൽക്കാപതനത്തെ തുടർന്നുണ്ടായതാണെന്ന് nasa സ്ഥിരീകരിക്കുകയും ചെയ്തത്. ലൂണ ഇമ്പാക്ട് ക്രേറ്റർ എന്നാണ് ഈ ഗർത്തത്തിന് അവർ പേര് നൽകിയിരിക്കുന്നത്. ലൂണ എന്ന ആ ഗർത്തത്തിന്റെ സമീപത്തുള്ള ഗ്രാമത്തിന്റെ പേരാണിത്. ലാൻഡ്സാറ്റ് 8 ഉപഗ്രഹത്തിലെ ഓപ്പറേഷണൽ ലാൻഡ് ഇമേജർ ഉപകരണമാണ് 2024 ഫെബ്രുവരി 24-ന് ഗർത്തത്തിന്റെ ചിത്രങ്ങൾ പകർത്തിയത്. ഏകദേശം 1.8 കിലോമീറ്റർ വ്യാസമുള്ള ഗർത്തത്തിന് 20 അടി താഴ്ചയുണ്ട്. gujarat ഇലെ ബന്നി സമതലത്തിൽ സ്ഥിതി ചെയ്യുന്ന ലൂണ ഗർത്തത്തിന് വടക്ക് ഭാഗത്താണ് ഏറ്റവും വലിയ ഉപ്പ് മരുഭൂമികളിൽ ഒന്നായ റാൻ ഓഫ് കച്ച് സ്ഥിതി ചെയ്യുന്നത്. ആഴമുള്ളതിനാൽ പലപ്പോഴും ഇതിൽ വെള്ളം ശേഖരിക്കപ്പെടാറുമുണ്ട്. 2022 മെയ്യിലെ ഒരു വരൾച്ചക്കാലത്ത് ശാസ്ത്രജ്ഞർ ഇവിടം സന്ദർശിക്കുകയും സാമ്പിളുകൾ ശേഖരിക്കുകയും ചെയ്തിരുന്നു. ഉൽക്കാപതനത്തെ തുടർന്നുണ്ടായ അതിഭീമമായ ചൂടിൽ സൃഷ്ടിക്കപ്പെട്ട അപൂർവ ധാതുക്കളും ഇവിടെയുണ്ട്. മുമ്പ് പറഞ്ഞല്ലോ, നമ്മുടെ ഈ ഗർത്തത്തിന് 6900 വർഷങ്ങളുടെ പഴക്കമുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഹാരപ്പൻ സംസ്കാരം നിലനിന്നിരുന്ന മേഖലയ്ക്കടുത്താണ് ഈ ഗർത്തം സ്ഥിതി ചെയ്യുന്നത്. BC 3300 BC 1500 കാലഘട്ടങ്ങൾക്ക് ഇടയിലായാണ് വെങ്കലയുഗ സംസ്കാരമായ സിന്ധു നദീതട സംസ്കാരം നിലനിന്നിരുന്നത്. അതായത് 5000-ൽ ഏറെ വർഷങ്ങളുടെ പഴക്കം ഹാരപ്പൻ സംസ്കാരത്തിനുണ്ട്. എന്തായാലും ഉൽക്കാപതന കാലത്തെ ഈ പ്രദേശത്തെ മനുഷ്യ സാന്നിധ്യവുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങളൊന്നുമില്ല. ഈ വിവരം nasa അവരുടെ ഒഫീഷ്യൽ എക്സിന്റെ പേജിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് ലോകത്തെ അറിയിച്ചത്. അതിലവർ പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ ക്ലെയർ ഡി ലൂണിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, എന്നാൽ ക്രേറ്റർ ഡി ലൂണയുടെ കാര്യമോ?
ലാൻഡ്സാറ്റ് 8 ഉപഗ്രഹം 2024 ഫെബ്രുവരിയിൽ ഇന്ത്യയിലെ gujarat സംസ്ഥാനമായ ബന്നി സമതലത്തിലെ പുൽമേടിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഉൽക്കാപതനത്തിന്റെ ലൂണ എന്ന ഗർത്തത്തിന്റെ ഈ ചിത്രം പകർത്തിയിരിക്കുന്നു. അതിനൊപ്പം തന്നെ അവർ ആ ചിത്രവും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ആ പോസ്റ്റ്. ഈ പഠനം പ്രധാനമായും നടത്തുന്നത് കാറ്റ്, ജലം, ടെക്ടോണിക് പ്ലേറ്റുകളുടെ ചലനം എന്നീ പ്രകൃതി ശക്തികളെ അടിസ്ഥാനമാക്കിയാണ്. ഇങ്ങനെയാണ് അവർ ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചേർന്നത്. ഭൂമിയിൽ ഇത്തരത്തിൽ ഉൽക്കാപതനത്തിലൂടെയുള്ള ഗർത്തങ്ങൾ അപൂർവത്തിൽ അപൂർവമാണ്. അതിനാൽ ലൂണ ഗർത്തം ഏറെ പ്രാധാന്യം അർഹിക്കുന്നുമുണ്ട്. ഭൂമിയിൽ ഇതുവരെ 200-ൽ താഴെ ഗർത്തങ്ങളെ ഉൽക്കാപതനത്തിലൂടെ ഉണ്ടായതാണെന്നേ സ്ഥിരീകരിച്ചിട്ടുള്ളൂ. ആ കൂട്ടത്തിലേക്കാണ് നമ്മുടെ രാജ്യത്തു നിന്നും ലൂണ കൂടി വന്നു ചേരുന്നത്. ഭൂമിയുടെ അന്തരീക്ഷം കടന്നെത്തുന്ന ഉൽക്കകളിൽ ഭൂരിഭാഗവും കടലിൽ പതിക്കുന്നതാണ് ഇതിനുള്ള പ്രധാന കാരണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.